പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
പ്രകാശന്റെ ജീവിതത്തിൽ പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഒടുവിൽ തൻ്റെ വിവാഹം വന്നെടുത്തു എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് പ്രകാശൻ വളരെയധികം സന്തോഷത്തിൽ മുന്നോട്ട് പോവുകയാണ്. ഇതേ തുടർന്ന് രജിസ്റ്റർ ഓഫീസിലേക്ക് എത്തുകയും ചെയ്യുന്നു. അവിടെ വെച്ചാണ് കാർത്തിക തൻ്റെ അമ്മയെ കൊണ്ടുവരുന്നത്. ഈ കാഴ്ച കണ്ട് പ്രകാശൻ വളരെയധികം സന്തോഷിക്കുന്നു. താൻ കാത്തിരുന്ന ആ നിമിഷമാണ് വന്നെത്തിയിരിക്കുന്നത് എന്ന് ഉറപ്പിക്കുകയാണ് പ്രകാശൻ. മാത്രവുമല്ല, ഇതേ സമയം കിരണും കല്യാണിയും അവിടേക്ക് വന്നതിനെ തുടർന്ന് അവരുടെ മുൻപിൽ വെച്ച് പുതിയൊരു വിവാഹം കഴിക്കണമെന്നും നിങ്ങളുടെ അമ്മയേക്കാൾ നല്ലൊരു ഭാര്യയെ എനിക്ക് കിട്ടും എന്നുള്ള കാര്യവും വ്യക്തമാക്കുകയാണ് പ്രകാശൻ. ഇനി എൻ്റെ രാജയോഗമാണ്, നിങ്ങളെല്ലാവരും കണ്ട് അസൂയപ്പെടണം, അതുപോലെ എനിക്ക് ജീവിച്ച് കാണിക്കണം എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് പോകുന്ന പ്രകാശൻ ഇനി എന്നെ പിടിച്ചാൽ കിട്ടുകയില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ കാര്യങ്ങൾ അറിയുന്ന കല്യാണിയും കിരണും ഒളിച്ചിരിക്കുന്ന ചതിയെപ്പറ്റി ആലോചിച്ചുകൊണ്ട് ഒന്നും മിണ്ടാതെ കേട്ടു നിൽക്കുകയാണ്. ഇതേ തുടർന്ന് കാർത്തിക അമ്മയെ കൊണ്ട് അവിടേക്ക് വരികയും അമ്മയുടെ മുഖം മറച്ചു പിടിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. പ്രകാശനോട് എന്തായാലും ഇത്രയും ക്ഷമിച്ചില്ലേ, ഇനി വിവാഹം കഴിഞ്ഞിട്ട് തൻ്റെ അമ്മയുടെ മുഖം കണ്ടാൽ മതി എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് പ്രകാശൻ എന്നാൽ പിന്നെ അങ്ങനെയാകട്ടെ എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് പോകാൻ തയ്യാറാവുകയും ഇനി വിവാഹത്തിൻ്റെ ചടങ്ങുകൾ മുന്നിലേക്ക് നയിക്കാമെന്ന് പറയുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് പ്രകാശൻ ഒപ്പുവെച്ചിരിക്കുകയാണ് രജിസ്റ്ററിൽ. അതോടെ കാർത്തികയുടെ അമ്മയും രജിസ്റ്ററിൽ ഒപ്പുവെക്കുന്നു. ഇതേ തുടർന്നാണ് പ്രകാശൻ താൻ വിജയിച്ചു കഴിഞ്ഞു എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് മുന്നിലേക്ക് പോകുന്നത്. എന്നാൽ അവിടെ വെച്ച് തൻ്റെ മുഖം മൂടി മാറ്റിയതിനെ തുടർന്ന് ലക്ഷ്മിയെ കണ്ട് ആകെ പകച്ചു പോവുകയാണ് പ്രകാശൻ. എന്താണ് സംഭവിച്ചത് എന്നറിയാതെ നിന്നതിനെ തുടർന്ന് എന്താ പ്രകാശ ഞെട്ടിപ്പോയോ എന്ന് ചോദിക്കുകയാണ് ലക്ഷ്മി. ഇതോടെ പ്രകാശൻ കാർത്തിക മോളോട് എന്താ മോളെ ഇത് എന്ന് ചോദിച്ചതിനെ തുടർന്ന് കാർത്തിക ഇതാണ് എൻ്റെ അമ്മ ലക്ഷ്മി എന്ന് അറിയിക്കുകയും ചെയ്യുന്നു.
ഇതോടെ പ്രകാശൻ ആകെ തകർന്നു പോവുകയും ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ നോക്കി നിൽക്കുകയും ചെയ്യുന്നു. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രകാശൻ പ്രതീക്ഷിച്ചിരുന്നതല്ല. മാത്രവുമല്ല, ഇത് ചതിയാണ് എന്ന് പ്രകാശൻ പറഞ്ഞതിനെ തുടർന്ന് എന്ത് ചതിയാണ് എന്ന് ചോദിക്കുകയാണ് ലക്ഷ്മി. ഞാൻ നിങ്ങളുടെ ഭാര്യയാണ്, മാത്രവുമല്ല കാർത്തിക നിങ്ങൾ ഉപേക്ഷിച്ചു പോയ നിങ്ങളുടെ മകളും. ഇതിൽ യാതൊരു ചതിയും ഇല്ല എന്ന് വ്യക്തമാക്കുന്ന അവർ ഇനി പ്രകാശൻ ഞാൻ പറയുന്നത് പോലെ ജീവിക്കും എന്ന് അറിയിച്ചിരിക്കുകയാണ്. ഇതോടെ തന്നെ ചതിക്കുകയായിരുന്നു എന്നുള്ള കാര്യം മനസ്സിലാക്കുകയാണ് പ്രകാശൻ. ഇതിൽ കല്യാണിക്കും കിരണിനും കൃത്യമായ പങ്കുണ്ട് എന്നുള്ള യാഥാർത്ഥ്യവും അറിഞ്ഞതിനെ തുടർന്ന് പ്രകാശൻ ഭീഷണിപ്പെടുത്താൻ ശ്രമിക്കുന്നു. പക്ഷേ പ്രകാശന്റെ ഭീഷണികൾ തകർത്തുകൊണ്ട് ഇനി മുതൽ തൻ്റെ ഭരണമായിരിക്കും ഉണ്ടാകാൻ പോകുന്നത് എന്ന് അറിയിച്ചിരിക്കുകയാണ് ലക്ഷ്മി. Do like, share and subscribe.